ഞാൻ ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിൽ നിൽക്കുമ്പോഴാണ് എനിക്കൊരു പെൺകുട്ടി ഒരു ഒരു വാട്സപ്പ് സന്ദേശം അയക്കുന്നത്. സത്യത്തിൽ ആ സന്ദേശം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതും നമ്മളെ അഭിമാനം കൊള്ളിക്കുന്നതും, ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്നെഴുതിയതുപോലെ കേരളത്തെക്കുറിച്ചൊരു ദുരന്തത്തിൻ്റെ നടുവിൽ നമ്മൾ ആവേശം കൊള്ളിക്കുന്ന മൂന്ന് വരി അർദ്ധരാത്രിക്ക് ശേഷം ഒരു അമ്മയായിട്ടുള്ളൊരു കൊച്ചു പെൺകുട്ടി എഴുതുകയാണ്. മൂന്ന് വരി ഇങ്ങനെയാണ്: സാർ, ചൂരൽമലയിലെ വാർത്തകൾ കണ്ട് കരള് പിടയുകയാണ്. മുല കുടിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ വേർപെട്ടു എന്നൊരു വാർത്ത ഇപ്പോൾ ഒരു ചാനൽ എഴുതി കാണിക്കുന്നു. മുല കുടിക്കുന്ന കുട്ടികൾ അമ്മമാരാൽ വേർപെട്ടു എന്ന വാർത്ത ശരിയാണെങ്കിൽ നിറമാറുമായിട്ടൊരമ്മ വിളിപ്പാടകലെ കാത്തിരിക്കുന്നുണ്ട് എന്ന് അങ്ങ് അവരെ അറിയിക്കണം. അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് ഒരു മലയാളത്തിലെ അമ്മ, അതാണ് മലയാളത്തിൻ്റെ ഒരു വികാരം. കാലദേശങ്ങൾക്കപ്പുറത്ത് രക്തബന്ധമില്ലാത്തൊരു കുഞ്ഞ് മുല കുടിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ നിറമാറ് ചുരത്തുന്നതാണ് മലയാളത്തിൻ്റെ മാതൃത്വം. ഇതാണ് മലയാളത്തിൻ്റെ ഒരു അഭിമാനം. ഇത്രയൊരു കരുത്തിൻ്റെ മുമ്പിൽ എങ്ങനെ അപവാദങ്ങളും എങ്ങനെ ആക്രമണങ്ങളും എങ്ങനെ കല്ലേറുണ്ടായാലും പരിക്കു പറ്റാത്ത വിധം ഈ ഗവൺമെൻറ്റിനെ, അല്ലെങ്കിൽ ഗവൺമെൻറ് എന്ന് പറഞ്ഞ ഈ നമ്മളെല്ലാവരും ചേർന്ന ഈ ഉചിത സർക്കാരിനെ സഹായിക്കാനുള്ള മെറ്റൽ ഡിറ്റക്ടറുകളാണ് അമ്മമാരുടെ ഈ മനോഭാവം. അവരെല്ലാം ഒഴുക്കിയ കണ്ണീരും അവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചുരത്തിയ മുലപ്പാലും അവർ ഈ സങ്കടങ്ങളിൽ നമുക്ക് നൽകിയ പിന്തുണയും ഉണ്ടെങ്കിൽ ഇതിനേക്കാൾ വലിയ ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടായാലും നേരിടാൻ ഒരു മടിയും നമുക്കുണ്ടാകില്ല. അതാണ് മലയാളത്തിൻ്റെ പ്രത്യേകത. പക്ഷേ ചരിത്രത്തിനോട് കണക്ക് പറയേണ്ടി വരും ഇവരെല്ലാം. ഇതിപ്പോൾ മുപ്പത്താറ് മണിക്കൂറിലെ മാധ്യമ വിചാരണയ്ക്ക് ശേഷം മൂന്ന് മിനിറ്റ് അപ്പോളജൈസ് പറഞ്ഞതുകൊണ്ട് മുപ്പത്താറ് മണിക്കൂർ കേട്ടവർ എന്ത് ചിന്തിക്കുമെന്നല്ല സർക്കാർ ആലോചിച്ചത്. സർക്കാർ ശരിയുടെ പക്ഷത്ത് പോവുക. ഇപ്പോൾ അവിടെ പിന്നെ ഈ ദുരന്തബാധിതരായിട്ടുള്ള മനുഷ്യർ, ഞാൻ എന്നെ ഒരു അമ്മൂമ്മ അത്ഭുതപ്പെടുത്തി. ഇപ്പോൾ ഈ ഈ ഇരുപത്തിയേഴാം തീയതി അവർ ഈ പിന്നെ ആ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പ്ലോട്ടിൻ്റെ ഒരറ്റത്ത് ഏഴ് സെൻറ്റ് ഭൂമി പ്രത്യേകമായിട്ട് അടയാളപ്പെടുത്തി അവിടെ ഒരു വീടിൻ്റെ തറ പൂർണ്ണമായിട്ടും കുമ്മായം കൊണ്ട് അടയാളപ്പെടുത്തി നിൽക്കുകയാണ്. അതിൻ്റെ മുമ്പിൽ ഒരു അമ്മ വന്ന് നിന്നിട്ട് പേരക്കുട്ടിയോട് ചോദിക്കുകയാണ്, ഇതെന്താണ്, ഇത് കിടപ്പുമുറി, ഇത് അങ്ങനെ, ഇതങ്ങനെ, ഇതിങ്ങനെ എന്നൊക്കെ ഈ കുഞ്ഞു പറഞ്ഞു കൊടുക്കുകയാണ്. ചെറിയൊരു കുട്ടി, അമ്മൂമ്മയും കൊണ്ടുവന്നിട്ടുള്ള കുട്ടി. എന്നിട്ട് അവൻ സന്തോഷത്തോടെ പറയാണ്, സ്റ്റഡി റൂം കാണിച്ചിട്ട്, അമ്മാമ്മ ഇത് എനിക്ക് പഠിക്കാനുള്ള റൂം, ഇങ്ങനെ ഇങ്ങനെ അമ്മാമ്മയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ആ അമ്മ അടുത്ത് നിൽക്കുന്നവരോടൊക്കെ പറയാണ്, അയ്യോ ഇങ്ങനെ ഒരു വലിയ സംവിധാനമാണോ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്, ഇതേതോ മലയുടെ മുകളിലാണ്, അവിടെ പോയാൽ വീണ്ടും പൊട്ടി വീഴുന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്, അയ്യോ ഇത്ര വലിയൊരു സംവിധാനമാണോ, മക്കളെ ഞങ്ങളറിഞ്ഞില്ല. അപ്പോൾ അവർക്ക് ഞാൻ മന്ത്രിയാണെന്നൊന്നും അറിയില്ല. അവിടെ ഞാനും നമ്മുടെ ജില്ലാ കളക്ടറും കാഴ്ചക്കാരായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരാരോ പറഞ്ഞു മന്ത്രിയാണ് നിൽക്കുന്നത്. അവരുടെ ആ നേരത്തെ ഒരു ഒരു സന്തോഷം, നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത ദുഃഖം അവർക്കുണ്ടാകും. പക്ഷേ സുരക്ഷിതമായിട്ടുള്ള ഭവനങ്ങളിലേക്കാണ് അവർ വരുന്നത് എന്നൊരു ഫീൽ, അതാണ് സർക്കാരിൻ്റെ ഒരു ആത്മവിശ്വാസം. അതേ നമുക്ക് വേണ്ടൂ. ഞാൻ അന്ന് പറഞ്ഞു, അത് പുഞ്ചിരിമറ്റത്ത് പൊട്ടി ഉരുളിനേക്കാൾ ഉയരത്തിൽ പുഞ്ചിരികൾ വരുന്നൊരു കാലാണ് നമ്മുടെ സങ്കല്പം. പക്ഷെ ഞാനിതാണ് പറഞ്ഞത്, ചരിത്രം മാപ്പ് കൊടുക്കില്ല. ഇത്തരം ഒരു ദുരന്തഘട്ടത്തിൽ മലയാളിക്ക് വേറിട്ട് ചിന്തിക്കാൻ എങ്ങനെ സാധ്യമാകുന്നു? മലയാളിയോട് ഇങ്ങനെ ഇങ്ങനെ പെരുമാറി. ത്രിപുരയിൽ I M C T സംഘം വന്നിറങ്ങുമ്പോൾ നാൽപ്പത് കോടി കൊടുത്തുകൊണ്ടാണ് ചെന്നിറങ്ങിയത്. അത് കൊടുക്കട്ടെ, നല്ലതാണ്. ഒരു ഭരണഘടനയുള്ളൊരു രാജ്യത്തിനകത്ത് തമിഴ്നാടിനും കർണാടകത്തിനും ദുരന്തകാലത്ത് അവരുടെ പണം കിട്ടാൻ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം വളരെ ഭീകരമല്ലേ? കോടതി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ദിവസത്തെ ഇടപെടലും കണ്ടോ? യഥാർത്ഥത്തിൽ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ആ അളവിലും അർത്ഥത്തിലും അത് വരുന്നുണ്ടോ? സർക്കാരിനൊരു പിഴവ് പറ്റിയെന്ന ആരോപണം ഉണ്ടായാൽ വരുന്ന അത്ര കരുത്തിൽ ഈ ഇപ്പോൾ കോടതി അവസാനം പറഞ്ഞത് ഈ ഈ നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഓടിച്ചു. വാക്ക് നമ്മുടെ നാട്ടൻ ഭാഷയിൽ പറഞ്ഞാൽ സോളിസിറ്റർ ജനറലിനെ ചുറ്റിട്ട് ഓടിച്ചു. എന്നിട്ടും നമുക്ക് ആ വിധത്തിലുള്ളൊരു വികാരങ്ങളുണ്ടായില്ല, ഒരു ഭയവുമില്ല. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഇത് ടൗൺഷിപ്പ് പൂർത്തീകരിക്കും.